നമസ്കാരം. കുവൈത്തിലെ കെട്ടിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച സാജൻ ജോർജ് ജോലിക്കായി കുവൈത്തിലേക്ക് പോയത് ഒരു മാസം മുൻപാണ്. കൊല്ലം പുനലൂർ സ്വദേശിയായ സാജൻ നരിക്കൽ വാഴവിള അടിവള്ളൂർ സാജൻ വില്ല പുത്തൻവീട്ടിൽ ജോർജ് പോത്തന്റെയും വത്സമ്മയുടെയും മകനാണ്. എം ബി എ ബിരുദധാരിയായ സാജൻ ദുരന്തമുണ്ടായ കമ്പനിയിലെ ജൂനിയർ കെമിക്കൽ എഞ്ചിനീയറാണ്. ഏക സഹോദരി ആൻസി. തീപിടുത്തത്തിൽ മരിച്ച മറ്റൊരു മലയാളിയായ വെളിച്ചിക്കാല വടകോട്ടുവിളയിൽ ലൂക്കോസ് അടുത്ത മാസം നാട്ടിലേക്ക് വരാനിരിക്കെയാണ് വീട്ടുകാരെ തേടി ദുരന്ത വാർത്തയെത്തിയത്. പ്ലസ് ടുവിന് എല്ലാ വിഷയങ്ങൾക്കും ലൂക്കോസിന്റെ മകൾ എ പ്ലസ് നേടിയിരുന്നു. മകളുടെ കോളേജ് അഡ്മിഷന് വേണ്ടിയാണ് ലൂക്കോസ് നാട്ടിലേക്ക് വരാനിരുന്നത്. സാധാരണ ഒരു ദിവസം നാല് തവണയെങ്കിലും നാട്ടിലേക്ക് വിളിക്കുന്ന ലൂക്കോസ് ഇന്നലെ വീട്ടിലേക്ക് വിളിക്കാഞ്ഞതിന്റെ വിഷമത്തിലിരിക്കുമ്പോഴാണ് മരണവാർത്ത വീട്ടുകാരെ തേടിയെത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെയും ലൂക്കോസ് വീട്ടുകാർക്കുള്ള പതിവ് ഗുഡ് മോർണിംഗ് സന്ദേശം അയച്ചതാണ്. എന്നാൽ ജോലിക്ക് പോകുന്നതിന് മുൻപുള്ള പതിവ് ഫോൺ വിളി മാത്രം ഉണ്ടായില്ല. മക്കളും ഭാര്യയും തിരികെ വിളിച്ചിട്ട് മറുപടി ലഭിച്ചുമില്ല. ഇതോടെ ആശങ്കയായി. ബന്ധുക്കളും മാറി മാറി ലൂക്കോസിനെ ഉച്ചവരെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല. തീപിടുത്തത്തെപ്പറ്റി ടി വിയിൽ വാർത്ത വന്നതോടെ വെളിച്ചിക്കാല വടകോട്ടുവിളയിൽ ആശങ്കയേറി. ലൂക്കോസിന്റെ ഭാര്യ ഷൈനിയും മക്കളായ ലിഡിയയും ലോയിസും ലൂക്കോസിന്റെ മാതാപിതാക്കളായ സി ഉണ്ണുണ്ണിയും കുഞ്ഞമ്മയും കണ്ണീരും ആശങ്കയും പ്രാർത്ഥനയുമായി മണിക്കൂറുകൾ തള്ളി നീക്കുകയായിരുന്നു. മരിച്ച മലയാളികളിൽ ഒരു കൊല്ലം സ്വദേശിയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വീട്ടുകാർ തകർന്നു. ശൂരനാട് സ്വദേശിയാണ് മരിച്ചതെന്ന് പിന്നീട് സ്ഥിരീകരിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം ലൂക്കോസിന്റെ മരണവാർത്തയും എത്തി. തീപിടുത്തത്തിൽ മരിച്ച പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ മരണത്തിൽ കണ്ണീരണിഞ്ഞ് വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും. അടുത്ത മാസം അവധിക്ക് വരാനിരിക്കെയാണ് ദുരന്ത വാർത്ത. ഇരുമാരിയൽ സാബു ഫിലിപ്പ് ഷേർലി സാബു ദമ്പതികളുടെ മകനാണ് സ്റ്റെഫിൻ. കുവൈത്തിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. സഹോദരൻ ഫെബിനും ഇതേ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ഇരുവരും രണ്ട് സ്ഥലങ്ങളിലായിരുന്നു താമസം. പാമ്പാടി വിശ്വഭാരതി കോളേജിന് സമീപത്താണ് സ്റ്റെഫിന്റെ കുടുംബം താമസിക്കുന്നത്. കെവിൻ മറ്റൊരു സഹോദരനാണ്. ഓണത്തിന് നാട്ടിലെത്താനിരിക്കെയാണ് മുടിയൂർക്കോണം ശോഭനാലയത്തിൽ പരേതനായ ശശിധരൻ നായരുടെയും ശോഭനകുമാരിയുടെയും മകൻ ആകാശ് എസ് നായർ കുവൈത്തിലെ തീപിടുത്തത്തിൽ മരിച്ചത്. എട്ട് വർഷത്തോളമായി എൻ ബി ടി സി കമ്പനിയിലെ സ്റ്റോർ ഇൻചാർജായിരുന്നു. ഒരു വർഷം മുൻപ് നാട്ടിൽ വന്നിരുന്നു. ഇത്തവണ ഓണത്തിന് നാട്ടിലെത്തുമെന്ന് അറിയിച്ചിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. തീപിടുത്തത്തെ പറ്റി അറിഞ്ഞതു മുതൽ സുഹൃത്തുക്കൾ ആകാശിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഫോൺ എടുത്തില്ല. പിന്നീട് സ്വിച്ച് ഓഫായ നിലയിലായി. അവിടെയുള്ള പന്തളം സ്വദേശി അരുണും സുഹൃത്തുക്കളും വിവരം തേടി സംഭവം നടന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് ആകാശ് കുവൈത്തിലെ മുബാറക് ആശുപത്രിയിലുള്ളതായി അറിഞ്ഞതും പിന്നീട് മരണം സ്ഥിരീകരിച്ചതും. ആകാശ് അവിവാഹിതനാണ്. ഷാരിയസ് നായരാണ് സഹോദരി. കുടുംബത്തിന്റെ പ്രതീക്ഷകളുമായി സഹോദരങ്ങൾക്കൊപ്പം പ്രവാസം തിരഞ്ഞെടുത്ത ഷമീറിന്റെ ആകസ്മിക വിയോഗത്തിന്റെ ഞെട്ടലിലാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും. നിറചിരിയോടെ മാത്രം ഇടപെടുന്ന സൗമ്യനായ ഷമീർ മാത്രമാണ് സുഹൃത്തുക്കളുടെ മനസ്സിൽ.
കെട്ടിട നിർമ്മാണ കരാറുകാരനായ പിതാവ് ഉമർദീനൊപ്പം ഓയൂരിൽ നിന്ന് ആനയടി വയ്യാങ്കരയിലേക്ക് താമസം മാറിയ കുടുംബത്തിൽ നിന്ന് മക്കൾ ഓരോരുത്തരായി പ്രവാസത്തിലേക്ക് തിരിഞ്ഞു. ഷമീർ കുവൈത്തിലും സഹോദരങ്ങളായ ഷൈജുവും ഷിജാദും സൗദിയിലും തൊഴിലിനായി എത്തി. കഴിഞ്ഞ അഞ്ചു വർഷമായി കുവൈത്തിൽ എൻ ടി ബി സി കമ്പനിയിലെ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഷമീർ രണ്ടു വർഷം മുൻപ് പത്തനാപുരം സ്വദേശി സുറുമിയെ വിവാഹം ചെയ്തു. ഇളയ സഹോദരനായ മുഹമ്മദ് നിജാസ് സ്കൂൾ വിദ്യാർത്ഥിയാണ്. ഷമീറിന്റെ വിയോഗ വിവരം പിതാവിനെ മാത്രമാണ് അറിയിച്ചത്. ബാക്കിയുള്ളവരിൽ നിന്ന് വിവരങ്ങൾ മറയ്ക്കാൻ വീട്ടിലെ മൊബൈൽ ഫോണുകളും ടി വിയും ഓഫ് ചെയ്തു. ഭാര്യ സുറുമിക്ക് കുവൈത്തിൽ അപകടം നടന്നതായി മാത്രമാണ് അറിയാവുന്നത്.